ദശകം അൻപത്തിമൂന്ന് ശ്ലോകം ആറ്. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. പദച്ഛേദം. തദീയ ഭൃത്യാൻ അപി തദീയ ഭൃത്യാനപി ജംബുകത്വേന തദീയ ഭൃത്യാനപി ജംബുകത്വേന ഉപാഗതാൻ അഗ്രജ സംയുതഃ ത്വം ഉപാഗതാനഗ്രജ സംയുതസ്ത്വം. അപ്പം ആദ്യത്തെ വരി രണ്ടാമത്തെ വരിയും കൂടെ ചേർത്ത് വായിക്കുമ്പം തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം എന്നുവെച്ചാൽ ജംബുകത്വേന പ്ലസ് ഉപാഗതാൻ, അതാണ് ജംബുകത്വേനോപാഗതാൻ എന്ന് വരുന്നത്. അപ്പം തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനി ഇവ ജംബൂഫലാനീവ തദാ നിരാസ്ഥഃ ജംബൂഫലാനീവ തദാ നിരാസ്ഥഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. ജംബൂഫലാനീവ തദാ നിരാസ്ഥഃ പ്ലസ് താലേഷു ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. ശ്ലോകം ആറിൻ്റെ അന്വയവും അർത്ഥവും. അന്വയം: ജംബുകത്വേന ഉപാഗതാൻ തദീയ ഭൃത്യാൻ അപി ഭഗവൻ ത്വം അഗ്രജസംയുതഃ തദാ നിരാസ്ഥഃ ഖേലൻ ജംബൂഫലാനി ഇവ താലേഷു നിരാസ്ഥഃ. ജംബുകത്വേന ഉപാഗതാൻ തദീയ ഭൃത്യാനപി, ജംബുകത്വേന എന്ന് വെച്ചാൽ കുറുക്കന്മാരായിട്ട് നേരിട്ട് അടുത്തു വന്ന ആ ധേനുകാസുര ഭൃത്യന്മാരെയും, ജംബുകത്വേന ഉപാഗതാൻ എന്ന് പറഞ്ഞാൽ അടുത്തു വന്നത്, തദീയ ഭൃത്യാനപി ആ ധേനുകാസുരൻ്റെ ഭൃത്യന്മാരെയും ഭഗവൻ ത്വം അഗ്രജ സംയുതഃ തഥാ നിരാസ്ഥഃ ഖേലൻ, ഭഗവൻ അല്ലയോ ഭഗവാനെ, അങ്ങ് ജ്യേഷ്ഠനോട് ചേർന്ന് അപ്പോൾ ആസ്ഥ കൂടാതെ എന്ന് വെച്ചാൽ വളരെ ആ ഒരു ലാഘവത്തോടെയും ഖേലൻ കളിയായിട്ടും ജംബൂഫലാനി ഇവ താലേഷു നിരാസ്ഥഃ. ജംബൂഫലാനി എന്ന് വെച്ചാൽ ഞാവൽപ്പഴങ്ങൾ. അപ്പോൾ ആ ജംബൂഫലാനി ഇവ ഞാവൽപ്പഴങ്ങളെ എന്ന പോലെ കരിമ്പനകളിലേക്ക് എറിഞ്ഞു കൊന്നു. താലേഷു എന്ന് പറഞ്ഞാൽ കരിമ്പന, ആ കരിമ്പനകളിലേക്ക് എറിഞ്ഞു കൊന്നു. അല്ലയോ ഭഗവാനെ, ആ ധേനുകാസുരനെ വധിച്ച അവസരത്തിൽ കുറുക്കന്മാരുടെ രൂപം ധരിച്ചു വന്ന അവൻ്റെ ഭൃത്യന്മാരെ ബലഭദ്രരാമനും നിന്തിരുവടിയും കൂടി നിഷ്പ്രയാസം ഞാവൽപ്പഴങ്ങളെന്ന പോലെ ആ പനമരങ്ങളിൽ എറിഞ്ഞ് കൊന്നുവല്ലോ. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ.